ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് ഫയൽ സ്വീകരിച്ച് 6 പേർക്ക് 5 പേർക്ക് നോട്ടീസ് അയച്ചു. അത്രയും സാവകാശം കൊടുക്കണ്ടേ? വെറും 5 സെന്റുള്ളതിൽ 3 സെന്റിൽ ക്ഷേത്രവും വെച്ച് ഒരു പശുവിന്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു പാവത്തിന് വേണ്ടി പറയാൻ ആരുമില്ല, നിയമമില്ല, നിയമമായിട്ടുള്ള കാര്യമല്ല. ഇന്ന് അവിടെ കൊണ്ടുവന്ന് രാവിലെ തന്നെ അവർ തടയാൻ പോയപ്പോൾ ഈ മകനോട് 6 മണിക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു, നിയമം അനുസരിച്ച് ഞങ്ങൾ നിങ്ങളെ കൂട്ടത്തിൽ കാണും. നിയമം അനുസരിച്ചു, ആ കുടുംബം അനുസരിച്ചു, അവസാനം വരെ അവരനുസരിച്ചു. അതുകൊണ്ട് ആ കുടുംബത്തിന് വന്ന വീഴ്ച മാപ്പ് പറഞ്ഞുകൊണ്ട് ഞങ്ങള് നാളെ മഹാസമാധി 3-നും 4-നും ഇടയ്ക്ക് ഇതേ സ്ഥലത്ത് നടത്തും.
ഒരു സ്വാഭാവികമായിട്ട് മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്താണ് പോലീസ് രാവിലെ ഈ നടപടികളും ഇൻക്വസ്റ്റ് അടക്കമുള്ള മറ്റ് നടപടികളുമായിട്ട് പോയത്. ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്ത് പാത്തും പതുങ്ങിയും വന്ന് എന്തിനാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്? രാവിലെ 9 മണി ആവൂലേ? രാവിലെ 10 മണി ആവൂലേ? എന്തിനാണ് നേരം പുലരുന്നതിന് മുമ്പ് ഇപ്രകാരം ഒരു ധൃതി കാണിച്ചത്? ഇതേ കാര്യമാണ് 2 ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാന്യനായിട്ട് ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കം നമ്മൾ പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെ RDO അടക്കം ഒരു ധൃതി അന്ന് കാണിച്ചത്? അന്ന് നമ്മൾ ചോദിച്ചു, എന്തിനാണ് ഈ ധൃതി നിങ്ങൾ കാണിച്ചത്? എന്തെങ്കിലും ഒരു വാക്ക് നിങ്ങൾ ഈ കുടുംബത്തിനോട് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു വിശ്വംഭരനും ഈ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട വഴിയുമായിട്ട് ബന്ധപ്പെട്ട് തർക്കിക്കുന്ന ആൾക്കാരും ഒക്കെ തന്നെ 2 മാസങ്ങൾക്ക് മുമ്പ് ഗോപൻ സ്വാമികളെ കാണാനില്ല, 2 മാസമായിട്ട് ഇവിടെ കാണാനില്ല എന്നൊക്കെയുള്ള വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇന്നിപ്പോ അതെല്ലാം മാറിയിരിക്കുകയാണ്. രാവിലെ പോലും പോലീസ് ഒരു തിടുക്കമാണ് കാണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതെല്ലാം ഇപ്പൊ അഗ്നിശുദ്ധി തെളിയിച്ച് അത് വന്നിരിക്കുകയാണ്. അത് മഹാസമാധിയായിട്ട് ഇതിനെ മാറ്റും. നിയമപരമായിട്ടുള്ള ഏതറ്റം വരെയും
അതുപോലെ തന്നെ ചാനലിലെല്ലാം പറയുന്നത് ഇദ്ദേഹത്തിന്റെ ബന്ധുവാണ് പരാതി കൊടുത്തത്. അയാളുടെ ബന്ധുവൊന്നുമല്ല. അദ്ദേഹത്തിന് വലിയ സിവിൽ കേസുണ്ട്. ഒരു കേസുള്ള ആള് ഒരു മൊഴി കൊടുത്താണ് ഈ കേസെല്ലാം ഉണ്ടാക്കിയത്. ഇതൊക്കെ ബന്ധുവൊന്നുമല്ല. ചോദിച്ചോ, ബന്ധുവാണോ? ബന്ധുവല്ല,
വിശ്വംഭരൻ.
ബന്ധുവല്ല. ഇതൊക്കെ ഒരു ഗൂഢാലോചനയാണ്.
മതി മതി.